നിങ്ങൾ അറിഞ്ഞു കാണും, ഇന്നലത്തെ ഇന്നത്തെയും പത്രങ്ങളിലൊക്കെ ന്യൂസ് ഔട്ട്ലെറ്റുകളൊക്കെ വലിയ വാർത്തയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അമേരിക്കയിലുള്ള ഇന്ത്യൻ ജോലിക്കാർ അവർക്ക് കടിഞ്ഞാണിടുകയാണ് പൂർണ്ണമായിട്ടും. ഇത് ഞാൻ 2 ദിവസം മുമ്പ്, ഒരു 3 ദിവസം മുമ്പ് ഇത് പറഞ്ഞു. ഇപ്പോൾ കേരളം നിങ്ങൾ പറഞ്ഞു, നിങ്ങളെന്നല്ല, കേരളത്തിലെ മീഡിയയും ഇന്ത്യൻ മീഡിയയൊക്കെ പറഞ്ഞു, ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമേരിക്ക അറ്റാക്ക് ചെയ്യുന്നു, അമേരിക്ക കരഞ്ഞു, അമേരിക്ക കാലെ വീണു, അമേരിക്ക തകർന്ന തരിപ്പണമായി. ഞാൻ ഇന്ത്യ വിജയിക്കണമെന്ന് താല്പര്യമുള്ള ഒരാളാണ്. പക്ഷെ എന്തുവാണ് സത്യം? എന്തുവാ ഈ H-1 വിസയും ഈ ഗ്രീൻ കാർഡും വർക്കേഴ്സ് വിസയും ഇതെല്ലാം അത് റിന്യൂ ചെയ്യുക മാത്രമല്ല, അത് മാറ്റാൻ പോവുക. അതായത് അവിടെ ജോലിയുള്ള പല ആൾക്കാരെയും നേരിട്ട് ബാധിക്കാൻ പോവുക.